ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മനസ്സിന് വല്ലാത്ത ഒരു വിങ്ങലാണ് കേട്ടോ. സത്യം പറയാലോ, അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ഈ ഒരു സംഭവം എന്താന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് കുവൈത്തിലെ അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു ആംബുലൻസിലുള്ളവർക്കും അവിടുന്നുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന, അതായത് അവിടെയുള്ള ആളുകൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ നമ്മൾ കേരളത്തിലെ കാണാൻ പറ്റുള്ളൂ. ഞാൻ കേരളത്തെ പൊക്കി പറയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെയും മറ്റുള്ളതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ കേരളക്കാർ മുത്താണ്. അത് നമുക്കതിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. ഇതേപോലുള്ള ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റികളൊക്കെ നമ്മൾ കേരളക്കാർക്ക് നല്ലോണം ഉണ്ട്. അത് ഞാനൊരു കേരളക്കാരനായത് കൊണ്ടല്ല ഞാൻ ഇങ്ങനെ പറയുന്നത്. അതൊക്കെ നിങ്ങൾ മറ്റുള്ള സംസ്ഥാനത്തും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നമ്മളൊരു അപകടം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണ്. അവിടെ നമ്മൾ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. അത് തന്നെയാണ് നമ്മൾ കേരളക്കാരുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് കേട്ടോ. അതിൽ നമ്മൾ അഭിമാനിക്കാം. നമ്മൾ കേരളക്കാരെ പോലെ മറ്റാളുകളില്ല. നമ്മൾ കേരളക്കാർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഒരു അപകടം വരുമ്പോൾ നമ്മൾ ആരും അത് പുറത്തെടുക്കാറില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒറ്റക്കെട്ടാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മൾ ഒറ്റക്കെട്ടാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മളെ പോലെ നമ്മളെ ഉള്ളൂ. അത് നിങ്ങൾ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും നമ്മളെ പോലെ നമ്മളെ ഉള്ളൂ. ഇപ്പോഴും ചില ആളുകൾക്ക് കേരളത്തെ ഒരു പുച്ഛമാണ്. അത് നിങ്ങൾക്ക് കേരളത്തെ അറിയാത്തത് കൊണ്ടാണ്. കേരളത്തിലുള്ള നന്മ മനസ്സുകളുടെ മനസ്സ് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുമായി നമ്മുടെ കേരളത്തെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് അറിയാം നിങ്ങൾ സ്വർഗത്തിലാണ് എന്നുള്ളത്. ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിപ്പറയാണ്. കേരളത്തെ പുച്ഛിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ മരിക്കുന്നതിന് മുന്നേ കേരളത്തിന്റെ വില എന്താണ് എന്നുള്ളത് നിങ്ങൾ അറിയും. അതറിഞ്ഞിട്ടേ നിങ്ങളെ ജീവൻ പോവുള്ളൂ. മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ അവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ നന്മ ചെയ്യുന്ന സഹോദരങ്ങളുണ്ടല്ലോ, അവരാരാണ് എന്നറിയില്ല, അവർക്കും ദൈവം ഇതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.